അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിൽ ജനവാസ മേഖലയിൽ സന്ധ്യാസമയത്തും കാട്ടാനയിറങ്ങി. ഉദുവടി ചിറങ്കോണം പുലിപ്പാറ പ്രദേശത്താണ് കാട്ടാനയെ പ്രദേശവാസികൾ കണ്ടത്. Machad range deputy forest officer വിനോദിന്റെ നേതൃത്വത്തിലുള്ള വനപാലകരും pazhayannur block panchayat president PM അഷ്റഫും നാട്ടുകാരും ജനവാസ മേഖലയിലും വന അതിർത്തിയിലുമെത്തി പടക്കം പൊട്ടിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്തുവാനുള്ള നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് കഴിഞ്ഞ ദിവസവും കാട്ടാനയിറങ്ങി വാഴയുൾപ്പെടെയുള്ള കൃഷികൾ വലിയ തോതിൽ നശിപ്പിച്ചിരുന്നു.
ഇന്ന് വൈകിട്ടാണ് പുലിപ്പാറ പ്രദേശത്ത് ആന ഇറങ്ങിയതായി പ്രദേശവാസികൾ വിവരം പറഞ്ഞത്. ഉടനെ തന്നെ ഫോറസ്റ്റുമായി ബന്ധപ്പെടുകയും ഫോറസ്റ്റ് സമയം കളയാതെ തന്നെ ഈ പ്രദേശത്ത് എത്തിച്ചേരുകയും ചെയ്തു. ഇപ്പോൾ ഈ പ്രദേശമാകെ നമ്മൾ പരിശോധിക്കുകയുണ്ടായി. ആന പരിസരത്തു നിന്നും വിട്ടുപോകാൻ ആവശ്യമായിട്ടുള്ള നടപടി ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഡെപ്യൂട്ടി റേഞ്ചർ P Vinod sir ഉൾപ്പെടെയുള്ളവർ പ്രദേശത്ത് എത്തിയിരുന്നു. അതോടൊപ്പം ഫോറസ്റ്റ് ഷെറീഫ്, അതുപോലെ തന്നെ വാച്ചർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ എത്തി. ഇപ്പോൾ അവിടെ ഇതിൻ്റെ സാന്നിധ്യം കാണുന്നില്ല. പക്ഷേ ആ പ്രദേശത്ത് നിന്ന് മാറാൻ ആവശ്യമായിട്ടുള്ള പടക്കം ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചുകൊണ്ടാണ് ഫോറസ്റ്റ് ഇപ്പോൾ അവിടുന്ന് മാറിയത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.